ഹായ്, അപ്പോൾ ഇന്നൊരു വീക്കെൻഡ് സ്പെഷ്യലായിട്ട് ഒരു അഞ്ച് ത്രില്ലർ സിനിമകളെ പരിചയപ്പെടുത്താം. ഇനി മുതൽ എല്ലാ സൺഡേസിലും നമ്മൾ ഇത്തരത്തിൽ ഒരു സ്പെഷ്യൽ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഓരോ സൺഡേസിലും ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ അടുത്ത വീക്കിൽ ഏത് തരത്തിലുള്ള സിനിമകളാണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോണർ ഏതാണ്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സിനിമകളാണ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്തിടുക. ഏറ്റവും കൂടുതൽ അഭിപ്രായപ്പെടുന്ന ആ ഒരു സംഭവം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെയുള്ള സിനിമകളെ എടുത്തിട്ട് നമ്മൾ അടുത്ത ആഴ്ച റിവ്യൂ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഞാൻ പറഞ്ഞു ഒരു അഞ്ച് ത്രില്ലർ സിനിമകളാണ്. ഈ അഞ്ച് ത്രില്ലർ സിനിമയ്ക്കുള്ളിലും ട്വിസ്റ്റ് ആൻഡ് ടേൺസും കാര്യങ്ങളൊക്കെ കാണും. അത്യാവശ്യം മസ്റ്റ് വാച്ച് ലെവലിലുള്ള സിനിമകൾ കൂടിയാണ്. നമുക്ക് നോക്കാം ആ ഒരു അഞ്ച് സിനിമകൾ ഏതൊക്കെയെന്ന്. ഈ വീക്കെൻഡിൽ വീക്കെൻഡ് സ്പെഷ്യലായിട്ട് നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്ന the weekend away എന്ന് പറയുന്ന അമേരിക്കൻ ചിത്രത്തെയാണ്. ഇതൊരു ത്രില്ലർ ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ഒരു ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിനിമയുടെ ഒരു പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ചിത്രത്തിലെ കഥാനായിക ഒരു വീക്കെൻഡ് ആഘോഷിക്കാൻ വേണ്ടി തൻ്റെ സുഹൃത്തിൻ്റെ അരികിലേക്ക് എത്തുകയാണ്. അങ്ങനെ അവരുടെ ആഘോഷവേളയിൽ തൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ നായികയുടെ സുഹൃത്ത് പെട്ടെന്ന് കാണാതാകുകയാണ്. ഇതിനുശേഷം എന്താണ് സംഭവിച്ചിട്ടുണ്ടാകുക എന്നുള്ളത് വളരെ സസ്പെൻസ്ഫുള്ളായിട്ട് നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരുന്നു ഈ ഒരു സിനിമയുടെ പ്രമേയം എന്നുള്ളത്. അത്യാവശ്യം സസ്പെൻസ്ഫുള്ളായിട്ട് കഥ പറഞ്ഞു പോകുന്ന ഒരു ത്രില്ലർ ചിത്രം തന്നെയാണ് ഇത് വീക്കെൻഡ് അവേ എന്നുള്ളത്. അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് തന്നെ എന്തായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാകുക എന്നുള്ള ആ ഒരു ത്വരയൊക്കെ സൃഷ്ടിച്ച് പതിയെ എന്താണ് സംഭവിച്ചതെന്ന് ചെറിയ രീതിയിലുള്ള ട്വിസ്റ്റ് ആൻഡ് ടേൺസിലൂടെയൊക്കെ തന്നെ റിവീൽ ചെയ്യുന്ന ടൈപ്പ് ഒരു ചിത്രം തന്നെയാണ്. കൂടാതെ ഈ ഒരു സിനിമയിലെ പ്രകടനങ്ങളൊക്കെ തന്നെ എസ്പെഷ്യലി നായികയും നായികയുടെ സുഹൃത്തുമൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന അഭിനേതാക്കളൊക്കെ തന്നെ കിട്ടുമായിട്ടുള്ള പെർഫോമൻസും ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ടെക്നിക്കൽ ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും ത്രില്ലർ സിനിമ പ്രേമികൾക്ക് നിരാശ സമ്മാനിക്കാത്ത ഒരു ചിത്രം തന്നെയായിരിക്കും the weekend away എന്നുള്ളത്. ഈ ഒരു സിനിമ നിങ്ങൾക്ക് ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണാം എന്നും പറഞ്ഞിട്ട് യാതൊരു വിധത്തിലുള്ള എയ്റ്റീൻ പ്ലസ് കണ്ടന്റും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ചെറിയ രീതിയിലൊക്കെ ഉണ്ട്, അത് മാത്രം ഒന്ന് മൈൻഡിൽ വെക്കുക. അത്യാവശ്യം മെച്ചുവർ ആയിട്ടുള്ളവർക്കൊക്കെ ഇരുന്ന് കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ കൂടിയാണിത്. നമ്മുടെ ഓഡിയൻസിൽ കുറേ ആളുകൾക്ക് ഈ സൈക്കോ ത്രില്ലർ ഫിലിംസ് വളരെ താല്പര്യമുള്ള ആളുകളാണ്. എന്തായാലും അവർക്ക് വേണ്ടിയുള്ള ഒരു റെക്കമെൻഡേഷനാണ് നമ്മുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. ചിത്രത്തിന്റെ പേരെന്നുള്ളത് സിക്ക് എന്നുള്ളതാണ്. ഇതൊരു സ്ലാഷർ ത്രില്ലർ ഫിലിമാണ്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ ഒരു പ്രമേയം എന്നുള്ളത് ഇത്രേ ഉള്ളൂ. നമ്മുടെ ചിത്രത്തിന്റെ ഒരു കഥാപരിസരം എന്നുള്ളത് നമ്മുടെ ആ ഒരു കോവിഡ് കാലഘട്ടമില്ലേ, ആ ഒരു കാലഘട്ടമാണ്. അന്നേരം ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ചിത്രത്തിലെ രണ്ട് നായികമാർ ഒരു ക്വാറന്റൈനിൽ ഇരുന്നേക്കാന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇവരുടെ ഒരു ഒഴിഞ്ഞ വീട്ടിലേക്ക് അല്ലെങ്കിൽ ആൾതാമസമൊന്നുമില്ലാത്ത വീട്ടിലേക്ക് ഇവർ പോവുകയാണ്. ശേഷം അങ്ങോട്ടേക്ക് ഒരു സൈക്കോയി എത്തുകയാണ്. ഇതിനുശേഷം ആ ഒരു സൈക്കോയുടെ കയ്യിൽ നിന്നും എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നതൊക്കെയാണ് സിനിമയുടെ പ്രമേയം എന്നുള്ളത്. ഒരു ത്രൂ ഔട്ടായിട്ട് സസ്പെൻസ്ഫുൾ ആയിട്ട് കഥ പറയുന്ന ഒരു സിനിമയെന്ന് പറയാൻ സാധിക്കില്ല. നമുക്കറിയാമല്ലോ ഇത്തരത്തിലുള്ള സൈക്കോ ഫിലിംസിൽ അതും ഇത്തരത്തിലിങ്ങനെ ആരുമില്ലാത്ത വീട്ടിലേക്ക് ഒരു സൈക്കോ കയറി വരുന്നു, ശേഷം അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. സോ പ്രഡിക്റ്റബിൾ ആയിട്ടായിരിക്കും കഥ പോവുക. ഇപ്പോൾ ഒരു എക്സാമ്പിളൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ ഹഷ് അല്ലെങ്കിൽ your next പോലുള്ള സിനിമകളൊക്കെ അറിയാലോ. അപ്പോൾ ആ ഒരു ടൈപ്പ് കഥ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കഥയാണെങ്കിലും കഥ പറഞ്ഞു പോകുമ്പോഴത്തേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചെറിയ ട്വിസ്റ്റും ടേൺസും ഒക്കെ തന്നെ കൊണ്ടുവെക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത എന്നുള്ളത്. ഈ സിനിമ തീർച്ചയായിട്ടും സ്ലാഷർ ഫിലിംസ് അല്ലെങ്കിൽ Psycho films, survival thriller films ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കായിരിക്കും കൂടുതലായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കുക. ഈ ഒരു സിനിമ ഫാമിലി ആയിട്ടിരുന്ന് തന്നെ കാണാം. കാരണം കുറച്ച് വയലൻസ് ഒക്കെ ഉണ്ട് എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ കുടുംബമൊക്കെ ആയിട്ടിരുന്ന് കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമാണ് ദ സിക്ക് എന്നുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു നാലാം സ്ഥാനത്തുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഒരു ഹോളിവുഡ് ത്രില്ലർ സിനിമയായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന the game എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു മൂന്നാം സ്ഥാനത്തുള്ളത്. ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മുടെ നായകൻ ഒരു ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്. അപ്പോൾ അതെന്താണ് സംഭവം എന്നൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, സ്പോയിലർ ആക്കണ്ടല്ലോ, നിങ്ങൾ കണ്ട് തന്നെ എൻജോയ് ചെയ്യാം. എന്നാൽ അതിനുശേഷം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടക്കുന്ന ത്രില്ലിംഗ് ആയിട്ടുള്ള സംഭവങ്ങളായിരുന്നു ഈ ഒരു സിനിമയുടെ പ്രമേയം എന്നുള്ളത്. അത്യാവശ്യം ഒരു എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു കഥയുള്ള അല്ലെങ്കിൽ അവതരണമുള്ള ഒരു ത്രില്ലർ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ അത്യാവശ്യം നല്ല രീതിയിൽ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും the game എന്നുള്ളത്. അത് എന്റർടൈനിങ് മൂഡിൽ ഇരുത്തുന്നുണ്ട്, അതുപോലെ തന്നെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തായിരിക്കാം എന്തൊക്കെ ആയിരിക്കാം എന്നൊക്കെ ഉള്ള ഇങ്ങനെയുള്ള ഒരു ആകാംക്ഷയും പ്രേക്ഷകരിലേക്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കഥ പറഞ്ഞു പോയിട്ട് ക്ലൈമാക്സിലോട്ട് എത്തിക്കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു രസമായിട്ടുള്ള ഒരു ട്വിസ്റ്റൊക്കെ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമായിരുന്നു the game എന്നുള്ളത്. ഈ ഒരു സിനിമ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പക്ക ഒരു എന്റർടൈനിങ് ആയിട്ട് ഒരു ആ ഒരു വൈബിലിരുന്നൊരു സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. ഈ ഒരു സിനിമയ്ക്കുള്ളിൽ എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ഉണ്ട്, അത് മാത്രം ഒന്ന് മൈൻഡിൽ വെക്കുക. കൂടാതെ ഈ സിനിമ തീർച്ചയായിട്ടും നിങ്ങൾ ലോജിക്കൊക്കെ മാറ്റി വെച്ചിട്ട് വേണം പോകാൻ. കാരണം ലോജിക്കൊക്കെ നോക്കാതെ പോകുന്നവർക്കായിരിക്കും ഈ ഒരു സിനിമ കൂടുതലായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കുക. ഇനി നമുക്ക് നോക്കാം രണ്ടാം സ്ഥാനത്തുള്ള ചിത്രം ഏതെന്ന്. സമീപകാലത്ത് മലയാളത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ത്രില്ലർ ചിത്രമാണല്ലോ സൂക്ഷ്മദർശിനി എന്നുള്ളത്. എന്തായാലും ആ ഒരു സിനിമയിലെ പോലെ തന്നെ നമ്മുടെ ചിത്രത്തിലെ നായിക ഒരു വീട്ടിലെ അംഗങ്ങളുടെ ചെറിയ നിഗൂഢതകളൊക്കെ അല്ലെങ്കിൽ എന്തോ നിഗൂഢതയുണ്ട് ആ വീട്ടിലെ കുറച്ച് ആളുകൾക്ക് എന്നൊക്കെ തോന്നുകയാണ്. ശേഷം അത് കണ്ടുപിടിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു അന്വേഷണമൊക്കെ കാണിച്ചു തന്ന ഒരു സിനിമയായിരുന്നു ഹോം ഫോർ റെന്റ് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഈ തായ് ഹൊറർ mystery ത്രില്ലർ സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ചിത്രത്തിന്റെ കഥ കൂടുതലായിട്ടൊന്നും പ്രതിപാദിക്കുന്നില്ല, കാരണം സസ്പെൻസ്ഫുൾ ആയിട്ട് കഥ പറയുന്ന ഒരു സിനിമയാണ്. സോ എന്താണ് എക്സാക്റ്റ് എന്ന് മനസ്സിലാക്കാതെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കിഡിലൻ മൊമെന്റ്സ് ഒക്കെ ഈ ഒരു സിനിമ നൽകുന്നതായിരിക്കും. ഈ ചിത്രത്തെപ്പറ്റി പറയുമ്പോഴത്തേക്കും ഒരു ത്രില്ലർ സിനിമയിൽ കൊണ്ടുവെക്കാൻ പറ്റുന്ന അത്യാവശ്യം എല്ലാ ചേരുവകളും കൊണ്ടുവച്ചിട്ടുള്ള ഒരു ഫ്രഷ്നെസ് സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഒരു കഥാഗതിയുള്ള ഒരു സിനിമയാണെന്ന് തന്നെ പറയാൻ സാധിക്കും. ഈ ഒരു സിനിമയുടെ കഥ പറഞ്ഞു പോകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല സസ്പെൻസ്ഫുൾ എലമെന്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് ശരിക്കും ഇവരിൽ എന്തെങ്കിലും നിഗൂഢതയുണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അതെന്താണെന്നൊക്കെയുള്ള ആ ഒരു ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ സിനിമയ്ക്കുള്ളിൽ അത്യാവശ്യം ഹൊറർ എലമെന്റ്സ് ഉണ്ട്. അത് ഒരു ഹൊറർ ആംബിയൻസിലാണ് സിനിമയുടെ കഥ പറയുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യ പകുതിയൊക്കെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം പേടിക്കാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ നൈറ്റൊക്കെ ഇരുന്ന് കാണുകയാണെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടും. കൂടാതെ സിനിമയ്ക്കുള്ളിൽ മിസ്റ്ററി ഉണ്ട്. അതുപോലെ തന്നെ കഥ പറഞ്ഞു പോകുമ്പോഴത്തേക്കും നിങ്ങൾ ഗസ് പോലും ചെയ്യല, അമ്മാതിരി ട്വിസ്റ്റ് ആൻഡ് ടേൺസും ഒക്കെ തന്നെ കൊടുത്തിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ് ഹോം ഫോർ റെന്റ് എന്നുള്ളത്. തീർച്ചയായിട്ടും ത്രില്ലർ സിനിമാ പ്രേമികൾക്കും അതുപോലെ തന്നെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് കഥയ്ക്കുള്ളിൽ വരുന്ന സിനിമകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു കിഡു എക്സ്പീരിയൻസ് നൽകുന്ന സിനിമ തന്നെയാകും ഇത്. ഈ ഒരു സിനിമ നിങ്ങൾക്ക് ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണാം. പക്ഷേ ഇതിനുള്ളിൽ നല്ല രീതിയിലുള്ള അത്യാവശ്യം വയലൻസും കാര്യങ്ങളൊക്കെ കാണും. അത് മാത്രം ഒന്ന് മൈൻഡിൽ വെക്കുക. നിങ്ങൾ ഈ ത്രില്ലർ സിനിമകൾ, അതും ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള സിനിമകളൊക്കെ ഇങ്ങനെ തപ്പി തപ്പിപ്പിടിച്ച് കാണുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടകം കണ്ടിട്ട് കാണും. കാരണം ട്വിസ്റ്റിന് അത്യാവശ്യം പേര് കേട്ട ഒരു സിനിമ തന്നെയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു ഒന്നാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്ന ഒരു മൈൻഡ് ബ്ലോയിങ് സിനിമയാണ്. സിനിമയുടെ പേര് ഇൻസെൻഡീസ് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു കനേഡിയൻ ത്രില്ലർ ചിത്രമാണിത്. ഈ ഒരു സിനിമയുടെ പ്രമേയം എന്നുള്ളത് സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു വിൽപ്പത്രം തയ്യാറാക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ വിൽപ്പത്രം നമ്മുടെ രണ്ട് മക്കൾ അല്ലെങ്കിൽ ഒരു അമ്മയാണ് തയ്യാറാക്കുന്നത്. അമ്മയുടെ രണ്ട് മക്കൾ വായിക്കുമ്പോഴത്തേക്കും അതിൽ ഇവർക്ക് അറിയത്തില്ലാത്ത ഒരു ഒന്ന് രണ്ട് പേരുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് അച്ഛൻ എന്നുള്ളതാണ്. അച്ഛനെ അറിയത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ ഇതിൽ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് പറയുന്നത്. കൂടാതെ ഇവർക്കറിയാത്ത ഒരു അനിയനും കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇവർ രണ്ടും അല്ലാതെ ഇവർക്ക് വേറൊരു അനിയനുണ്ടെന്നും അറിയത്തില്ല. ശേഷം ഇതിന് പിന്നിലെ സത്യാവസ്ഥ അന്വേഷിച്ചിറങ്ങുമ്പോഴത്തേക്കും ഇവരും പ്രേക്ഷകരും അറിയുന്ന ഞെട്ടുന്ന സംഭവവികാസങ്ങളായിരുന്നു സിനിമയുടെ പ്രമേയം എന്നുള്ളത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ സിനിമയുടെ ട്വിസ്റ്റ് എന്നുള്ളതാണ് സിനിമ ഇത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആകാനുള്ള ഒരു കാരണമെന്ന് പറയാൻ സാധിക്കും. നിങ്ങൾ യാതൊരു വിധത്തിലും പ്രെഡിക്റ്റ് ചെയ്യില്ല അല്ലെങ്കിൽ ഗസ് ചെയ്യില്ല ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഇത്തരത്തിലുള്ള ഒരു ട്വിസ്റ്റ് ആയിരിക്കും കൊണ്ടുവെക്കാന്ന്. എനിക്ക് തോന്നുന്നു സിനിമയിൽ അല്ലെങ്കിൽ നമ്മൾ ലോക സിനിമ എടുത്തു നോക്കിയാലും ഈ ഒരു സിനിമയുടെ ഒരു കഥയും അല്ലെങ്കിൽ ആ ട്വിസ്റ്റും ഒന്നും തന്നെ നിങ്ങൾ വേറൊരു സിനിമയിൽ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് കാണില്ല. അത്രയും ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ട്വിസ്റ്റ് കാണിച്ചു തരുന്ന ഒരു സിനിമയെന്ന് പറയാൻ സാധിക്കും. ഈ സിനിമ എനിക്കൊന്ന് രണ്ടര മണിക്കൂർ എന്തോ ലെങ്ത് ഉണ്ട്. അതിലും നിങ്ങൾക്ക് ഒരു ഇരുപത് മിനിറ്റ് മുന്നേ ആകുമ്പോഴത്തേക്കും ചെറുതായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. ആ പ്രെഡിക്റ്റ് ചെയ്യുന്ന സമയം തൊട്ട് നിങ്ങൾ ഷോക്കിങ്ങിലായിരിക്കും. കാരണം അയ്യോ ഇത് ഇതാണോ സംഭവം ഈശ്വര എന്നുള്ള ആ ഒരു മൈൻഡിലേക്ക് നിങ്ങളെ എത്തിക്കും. അത്തരത്തിലുള്ള ഒരു ബഹുലമായിട്ടുള്ള സംഭവ ബഹുലമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നിറഞ്ഞ ഒരു ത്രില്ലർ സിനിമ തന്നെയാണിത്. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ക്ലൈമാക്സിൽ ഇടിവിട്ട് മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ട്വിസ്റ്റുകൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് വെച്ച് പിടിക്കാൻ സാധിക്കുന്ന ഒരു ഡീസൻറ്റ് ത്രില്ലർ ചിത്രം തന്നെയാണിത്. പിന്നെ ഈ ഒരു സിനിമ ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണാം. ആ വലിയ എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ഒന്നും ഇല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. ഓക്കെ, അത്തരത്തിലുള്ള ഒരു സിനിമ കൂടിയാണ്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സിനിമ കാണണം, അതും കിട്ടിലും ട്വിസ്റ്റുകളൊക്കെ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മസ്റ്റ് വാച്ച്, ഒരു സ്ട്രോങ് റെക്കമെൻഡേഷൻ കൂടിയാണ്. ഇതാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പം ഇതൊക്കെയാണ് ആ ഒരു അഞ്ച് ചിത്രങ്ങൾ എന്നുള്ളത്. തീർച്ചയായിട്ടും ഏതെങ്കിലും സിനിമകൾ നിങ്ങൾ ഇതിനോടകം കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഏത് സിനിമയാണ് കണ്ടിട്ടുള്ളത്, അതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്താണ് എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇന്ന സിനിമ കാണാനുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. കാരണം നമ്മുടെ ആ ഒരു സെലക്ഷൻ നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ഫീൽ, ഒരു മനസ്സംതൃപ്തി നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.